എറണാകുളം ജില്ലയിൽ പാലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് എന്ന പേരിൽ ജമാഅത്തെ ഇസ്ലാമി ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുന്നു. അതായത് പ്രതിരോധത്തിൻ്റെ പ്രളയം എന്ന പേരിലാണ് ഫോർട്ട് കൊച്ചിയിൽ ഇത്തരമൊരു കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടകനായിട്ട് വരുന്നത് എറണാകുളം MP ആയ ഹൈബി ഈഡനാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിലടക്കം വലിയ വ്യാപകമായി പ്രചരിച്ചു. അതേ തുടർന്ന് വലിയ ചർച്ചകളൊക്കെ നടന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും 7-ാം തീയതി വൈകുന്നേരം നടക്കുന്ന പരിപാടിയിൽ ഹൈബി ഈഡൻ പങ്കെടുക്കും. ഇതാണ് ഏവരും പ്രതീക്ഷിച്ചിരുന്നത്. ഇത് ഈ പോസ്റ്റർ കണ്ട ഒരാൾ ഹൈബി ഈഡൻ MP നേരിട്ട് ഫോണിൽ വിളിക്കുന്നു. എന്നിട്ട് പറയുന്നു, താങ്കൾ ഈ പറയുന്ന പലസ്തീൻ ഐക്യദാർഢ്യ പരിപാടിയിൽ പങ്കെടുത്തത് ശരിയായില്ല, ഒട്ടും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല, ക്രൈസ്തവർക്ക് ഒപ്പം നിൽക്കേണ്ട നിങ്ങളുടെ ഈ നിലപാട് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫോൺ സംഭാഷണം തുടങ്ങുന്നത് തന്നെ. ഈ സമയത്ത് ഹൈബി ഈഡൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്,
Did you see me going there?
<laughs>
Did you see me going there?
I saw the posters.
No, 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 no.
I saw the posters.
My question is very simple, sir. Did you see me going there?
No. If you haven't gone there,
Yes or no? Did you see me going there? Did you see any picture of me?
if you haven't,
Did you see any picture of me participating in that particular program?
നിങ്ങളൊരു റെസ്പെക്റ്റഡ് പേഴ്സണാണ്, നിങ്ങൾ കണ്ടിരുന്നോ ഞാൻ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത്? ഞാൻ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടോ? അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ചിത്രങ്ങൾ പത്രമാധ്യമങ്ങളിലോ മറ്റോ അച്ചടിച്ച് വന്നതോ അല്ലെങ്കിൽ മറ്റെവിടെ നിന്നെങ്കിലും നിങ്ങൾ കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴും ഈ ഫോൺ വിളിച്ച ആൾ പറയുന്നു, അല്ല, ഹൈബി ഇത്തരം പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്നുള്ള രീതിയിൽ ഫോട്ടോകൾ പ്രചരിച്ചു, പോസ്റ്ററുകൾ പ്രചരിച്ചു, അതുകൊണ്ട് ഇത് ശരിയല്ല. അപ്പോൾ വീണ്ടും ഹൈബി പറയുന്നുണ്ട്, നിങ്ങൾ ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം, ഞാൻ അത്തരം ഒരു പരിപാടിയിൽ പങ്കെടുത്തില്ല, എൻ്റെ കയ്യിലൊരു പ്രോഗ്രാം ഡയറി ഉണ്ട്, ആ പ്രോഗ്രാം ഡയറിയിൽ എനിക്ക് 7-ാം തീയതി ഇങ്ങനെ ജമാഅത്തെ ഇസ്ലാമി സംഘടിപ്പിക്കുന്ന, അല്ലെ അവരുടെ students organisation, SIO students Islamic organisation, അവർ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി എൻ്റെ ഈ പ്രോഗ്രാം ഡയറിയിലില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് അതിനകത്ത് പങ്കെടുക്കുന്നത്? അപ്പോൾ ഞാൻ പങ്കെടുക്കുന്നതിൻ്റെ വീഡിയോയോ ഫോട്ടോയോ ഒന്നും കാണാതെ നിങ്ങൾ ഇങ്ങനെ ആരോപിക്കുന്നത്, ഇങ്ങനെ തെറ്റായിട്ട് പ്രചരിപ്പിക്കുന്നത് ശരിയല്ല എന്ന് ഹൈബി ഈഡൻ കൃത്യമായിട്ട് മറുപടി പറയുന്നു. എന്ന് വെച്ചാൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇത്തരത്തിലുള്ള തീവ്ര ഇസ്ലാമിസ്റ്റ് പരിപാടികളിലെ അല്ലെ മാവോയിസ്റ്റ് പരിപാടികളിലൊക്കെ തന്നെ നമ്മുടെ സമൂഹത്തിലെ സാഹിത്യകാരന്മാർ, സാംസ്കാരിക നായകരൊക്കെ തന്നെ പങ്കെടുക്കുന്നു, അല്ലെങ്കിൽ അവർ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് 50ഓ 100ഓ പേരുടെ പേരുകളൊക്കെ വെച്ചിട്ട് പ്രസ്താവനയോ നോട്ടീസോ ഒക്കെ ഇറക്കാറുണ്ട്. അങ്ങനെ ഇറക്കിയതിന് ശേഷം പിന്നീടായിരിക്കും ഇവരോട് വിളിച്ചു പറയുന്നത്, ഞങ്ങളിങ്ങനെ ഒരു പരിപാടിയുണ്ട്, ഈ പരിപാടിയിൽ നിങ്ങളുടെ പേര് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയും. ഇപ്പോൾ രാഷ്ട്രീയക്കാരാണെങ്കിൽ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയമൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് അതിനെ എതിർക്കാനൊന്നും പോവില്ല, കാരണം അതിന് പിന്നെ ഏറ്റുപിടിച്ച് ഒരു വിവാദമാക്കി അങ്ങനെ പ്രശ്നത്തിലേക്കൊന്നും പോകില്ല. ഇത്തരത്തിലുള്ള ഒരു നിലപാടായിരിക്കാം സ്വീകരിച്ചത്. അപ്പോൾ ഹൈബി ഈഡൻ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നു, അങ്ങനെ ഒരു ഫലസ്തീൻ ഐക്യദാർഢ്യ സദസ്സിന് അല്ലെ പ്രതിരോധത്തിൻ്റെ പ്രളയം എന്ന പേരിൽ നടത്തിയ പരിപാടിക്ക് ഞാൻ പോയിട്ടില്ല, ഞാൻ പങ്കെടുത്തിട്ടില്ല. അപ്പോൾ അറിയാത്തതോ നേരിട്ട് കാണാത്തതോ ഒരു പരിപാടിക്കാണ്, അല്ലെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് പറഞ്ഞിട്ടാണ് നിങ്ങളെന്നെ ആക്ഷേപിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പോസ്റ്റർ കാസ എന്ന് പറയുന്ന സംഘടനയാണ് പ്രചരിപ്പിച്ചതെന്നും ഈ ഹൈബി ഈഡൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ പ്രചരിപ്പിക്കുമ്പോൾ ഇതിനകത്ത് എഴുതിയേക്കുന്നതാണ് തൂഫാനുൽ അക്സക്ക് 2 വർഷം ഫലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് 7-ാം തീയതി ഹൈബി ഈഡൻ മെമ്പർ ഓഫ് പാർലമെൻറ്റ് പങ്കെടുക്കുന്നു. ഈ രീതിയിലാണ് ഈ പ്രചരണമെല്ലാം നടന്നത്. അപ്പം ഹൈബി ഈഡൻ അറിയാതെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ, ചിത്രം, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പേരൊക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഈ SIO തെറ്റായ ഒരു വ്യാഖ്യാനം നടത്തിയതാണെങ്കിൽ സ്വാഭാവികമായും അതിൽ ചോദ്യമുയരണം. ഇപ്പോൾ ABC കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ചെയ്തിരുന്നു. അതായത് ഒക്ടോബർ 7 എന്ന് പറയുന്നത് ഗാസ ദിനം എന്നൊക്കെ പറഞ്ഞ് ആചരിക്കുന്നുണ്ട്. പത്രങ്ങളിലൊക്കെ വലിയ വാർത്തയാണ് കേരളത്തിൽ വന്നത്. ശരിക്കും പറഞ്ഞാൽ ഒക്ടോബർ 7-ന് സംഭവിച്ചത് എന്താ? ഇസ്രയേലിലേക്ക് ഹമാസിൻ്റെ 5000-ഓളം വരുന്ന തീവ്രവാദ നിലപാടുള്ള ആളുകൾ കടന്നു കയറുന്നു. കാറിൽ, ബൈക്കിൽ, പാരാഗ്ലൈഡറിലൊക്കെ വന്നിറങ്ങിയിട്ട് 70ഓളം വിദേശികൾ ഉൾപ്പെടെ 1200ഓളം പേരെ വെടിവെച്ചും അല്ലാതെയും കൊല്ലുകയാണ്. ഇതിൽ സ്ത്രീകളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, സ്ത്രീകളെ ഉപദ്രവിക്കുന്നുണ്ട്, അതായത് ബലാത്സംഗം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ചെയ്തു എന്ന് മാത്രമല്ല, അതെല്ലാം അവരുടെ ക്യാമറയിൽ ചിത്രീകരിക്കുകയും ചെയ്തു. ഈ സംഭവത്തിൻ്റെ വാർഷികമാണ് ഈ ഒക്ടോബർ 7. പക്ഷേ മലയാളത്തിൽ ഉൾപ്പെടെ മാധ്യമങ്ങൾ പറയുന്നത് എന്താ? ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണത്തിൻ്റെ വാർഷികം എന്ന നിലയിലാണ്. അങ്ങനെയല്ല, കാരണം ഈ സംഭവം ഉണ്ടായി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെ ഇസ്രയേൽ ഭരണകൂടം ഞെട്ടിത്തരിച്ചിരുന്നു. അതിനുശേഷം മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് ഇതിനൊരു തിരിച്ചടി നൽകുമെന്നും ഇതിനെ ഒരു യുദ്ധപ്രഖ്യാപനമായി ഞങ്ങൾ കാണുന്നുവെന്നും നെതന്യാഹു പ്രഖ്യാപിച്ചത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഗസയ്ക്ക് നേരെ നടന്ന ആക്രമണത്തിൻ്റെ വാർഷികമല്ല ഈ ജമാഅത്തെ ഇസ്ലാമി ആയിക്കോട്ടെ മറ്റ് സംഘടനകളായിക്കോട്ടെ ഒക്കെ ആചരിച്ചത്. അവരെല്ലാം ആചരിച്ചത് ഹമാസ് ഇസ്രയേലിൽ നടത്തിയ നരനായാട്ടുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയുടെ വാർഷികമാണ് ആചരിച്ചത്. ഇവിടെ ഹൈബി ഈഡനെ പറയുന്നില്ല. ഇപ്പം കഴിഞ്ഞ ദിവസം ABC news ഈ കാര്യം പറയുന്നത്, ക്രൈസ്തവരെ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ട ഹൈബി ഈഡൻ എന്ന് പറയുന്ന MP ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്നു. നിങ്ങൾ വോട്ട് നൽകിയ ആൾ ക്രൈസ്തവർക്കെതിരായിട്ടല്ല യഹൂദർക്കെതിരായിട്ടുള്ള ഒരു പരിപാടിയിലാണ് പങ്കെടുക്കാൻ പോകുന്നത്. എന്നാൽ യഹൂദർക്ക് നേരെ ഉണ്ടായ അല്ലെ ജൂതന്മാർക്ക് നേരെ ഉണ്ടായ ആക്രമണത്തിൻ്റെ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ ഒരു ജൂതരാഷ്ട്രത്തിനെതിരായിട്ട് പരസ്യമായിട്ടുള്ള ഒരു നിലപാടുമായിട്ട് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകൾ വരുന്നു, അതിൽ ഹൈബി ഈഡൻ്റെ പേര് വെക്കുന്നു. ഇപ്പോൾ പറയപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കളമശ്ശേരിയിലൊരു കോൺവെൻറ്റ് കയ്യേറിയതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളുണ്ടായി. ഈ സംഭവം പുറം ലോകം അറിയുന്നത് തന്നെ കാസ ഈ വിവരം സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്തതിന് ശേഷമാണ്. പക്ഷേ ഹൈബി ഈഡനോ മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളോ ഒന്നും തന്നെ ഇതുവരെ ഈ വിഷയത്തിൽ പങ്കെടുത്തിട്ടില്ല, അല്ലെങ്കിൽ അതിൽ പ്രതികരിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. പള്ളിയിലച്ചന്മാർ, കുറച്ച് കന്യാസ്ത്രീകളൊക്കെ നിലവിളിയുമായിട്ട് രംഗത്ത് വന്നു. അവർ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കുകയും ചെയ്തു. അപ്പോൾ ഞങ്ങളോടൊപ്പമാണ് എന്ന് ചില തീവ്ര ഇസ്ലാമിസ്റ്റ് നിലപാടുള്ള സംഘടനകൾ, പിന്നെ കരുതുന്നുണ്ട് ഹൈബി ഈഡൻ ഞങ്ങൾക്കൊപ്പമാണ്. അങ്ങനെയാണെങ്കിൽ അതേ ഹൈബി ഈഡനെ ഈ ഫലസ്തീൻ ഐക്യദാർഢ്യ സദസ്സിൽ മുഖ്യ അതിഥിയായിട്ട് ഞങ്ങൾ പങ്കെടുപ്പിക്കും. അതും ഫോർട്ട് കൊച്ചിയിൽ. ഈ ഫോർട്ട് കൊച്ചിയുടെ ഒരു പ്രത്യേകതയും കൂടെ നമ്മൾ ചിന്തിക്കണം. കാരണം ജൂത തെരുവ് ഉൾപ്പെടെയുള്ള മേഖലകളൊക്കെ അതിന് സമീപത്താണ്. മാത്രമല്ല കൊച്ചിയിൽ വരുന്ന മിക്ക വിനോദസഞ്ചാരികളും പ്രധാനമായും തമ്പടിക്കുന്നത് ഫോർട്ട് കൊച്ചിയിലാണ്. അവിടെ ഈ പറയുന്ന ഇസ്രായേലിനെതിരായിട്ടൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ വിദേശികളുടെ അടക്കം ശ്രദ്ധയിൽപ്പെടും. അങ്ങനെ ഇതിനൊരു രാജ്യാന്തര പ്രശസ്തി കിട്ടും. ഒരു ഗൂഢ പദ്ധതി ഇതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഹൈബി ഈഡനെ പങ്കെടുപ്പിച്ചത്, അല്ലെ പങ്കെടുപ്പിക്കാൻ ശ്രമം നടത്തിയത്. ഇതാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. ഇനി അടുത്ത ഇലക്ഷനൊക്കെ വരുന്നതിന് മുമ്പ് ക്രൈസ്തവർക്കിടയിൽ ഹൈബി ഈഡനെതിരായിട്ടുള്ള ഒരു വികാരമുണ്ടാക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ട്. അതിന് ഉത്തരവാദികൾ ആരാണെന്ന് നിലവിലുള്ള MP Hibi Eden തന്നെ അദ്ദേഹം തന്നെ കണ്ടുപിടിക്കുമായിരിക്കും, നമുക്കറിയില്ല. എന്തായാലും അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. കാസ എന്ന് പറയുന്ന BJP sponsor ചെയ്യുന്ന ഏതോ ഒരു സംഘടനയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവൃത്തിയെ ഞാൻ തള്ളിക്കളയുന്നു എന്നൊക്കെ പറയുന്നു. ഫോൺ വിളിച്ച ആളിനോടും ഇത് തന്നെ ഹൈബി ഈഡൻ പറയുന്നുണ്ട്. അപ്പോൾ ഫോൺ വിളിച്ച ആൾ പറയുന്നു കാസ അങ്ങനെയുള്ള പ്രവൃത്തിയൊന്നും ചെയ്യില്ല, അത് BJP sponsor ചെയ്യുന്ന സംഘടനയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ചുരുക്കം പറഞ്ഞാൽ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ SIO ഒരു പോസ്റ്റർ അടിച്ചിറക്കിയിട്ട് ഹൈബി ഈഡനെ അതിലേക്ക് വലിച്ചിഴക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നത് ഹൈബി ഈഡൻ ആ പരിപാടിയിൽ പങ്കെടുക്കും, അല്ലെ പങ്കെടുക്കാൻ പോകുന്നു, അങ്ങനെ ഒരു ആക്ഷേപം നമ്മൾ ഉന്നയിച്ച് നമ്മൾ പിൻവലിക്കുന്നു. കാരണം ഹൈബി ഈഡൻ അതിൽ പങ്കെടുത്തിട്ടില്ല, അതിൻ്റെ ഫോട്ടോയോ ചിത്രങ്ങളോ വീഡിയോ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഹൈബി ഈഡൻ്റെ പേര് ഇതിലേക്ക് വലിച്ചിഴച്ചതാണെങ്കിൽ അതിന് പിന്നിൽ ആരാ പ്രവർത്തിച്ചതെന്ന് അവർ കണ്ടെത്തണം. കാരണം പല സാംസ്കാരിക നായകരുടെയും പേരുകൾ ഇത്തരത്തിലുള്ള കൂട്ടായ്മയിൽ ഉൾപ്പെടുത്തും. അപ്പോൾ ആളുകൾ കരുതുന്നത് ഇവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവിടെ പോയി ഒപ്പിട്ട് കൊടുത്തു, അല്ലെ അവരോടൊപ്പം കൊടി പിടിച്ചുകൊണ്ട് ആ പരിപാടിയിൽ പങ്കെടുത്തു എന്നൊക്കെയാണ്. അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇപ്പോൾ രാഷ്ട്രീയക്കാരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായതുകൊണ്ട് എതിർക്കാൻ പോവില്ല. കാരണം അത് പറഞ്ഞ് പിന്നീട് അതൊരു വിവാദമായി ചർച്ചയായി മാറുന്നതൊക്കെ രാഷ്ട്രീയത്തിൽ സംബന്ധിച്ച് അത്ര നല്ലതായിരിക്കില്ല. എന്തായാലും 1200ഓളം വരുന്ന നിരപരാധികളെ കൂട്ടക്കൊല ചെയ്ത് വിജയദിനം ആഘോഷിക്കുന്ന ഈ ജമാഅത്ത് ഇസ്ലാമിക്കൊപ്പം ഈ ഹൈബി ഈഡൻ MP പങ്കെടുക്കുന്നു എന്ന് തന്നെയാണ് ഈ കാസ പ്രചരിപ്പിച്ച ആ പോസ്റ്ററിലുള്ളത്. സത്യത്തിൽ ഹൈബി ഈഡൻ അതിൽ പങ്കെടുത്തിട്ടില്ല, ഞാൻ അത്ര ഒരു പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് യാതൊരുവിധ ഉറപ്പും അവർക്ക് നൽകിയിട്ടില്ലെന്നും പറയുന്നു. അപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നത് നിലവിൽ എറണാകുളം MP ആയ ഹൈബി ഈഡൻ്റെ നിലപാട് തന്നെയാണ്. അദ്ദേഹത്തെ നേരിട്ട് ഫോണിൽ വിളിച്ച ആളോട് പറഞ്ഞ ഫോൺ സംഭാഷണത്തിൻ്റെ ഭാഗങ്ങൾ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് കേൾപ്പിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ.
അപ്പൊ ദയവായിട്ട് എന്നോട് ക്ഷമിക്കുക.
സന്തോഷം.
സോറി കേട്ടോ, ബോധർ ചെയ്ത് സോറി,
ആയിക്കോട്ടെ.
എന്നോട് ക്ഷമിക്കണം.
അതിലൂടെ കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ട്. അപ്പം ഒരു കാര്യം വ്യക്തമാണ്, ഇവിടെ ഫലസ്തീൻ ഐക്യദാർഢ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ച ദിവസമാണ് ഏറ്റവും കൂടുതൽ ആചരിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ആഘോഷിക്കപ്പെടുന്നത്. മലയാളത്തിലെ ഒട്ടുമിക്ക പത്രങ്ങളുടെയും പ്രധാന തലക്കെട്ടുകൾ അല്ലെങ്കിൽ ഒന്നാം പേജ് വാർത്ത കാണണമായിരുന്നു. കാരണം ഗസയ്ക്കുമേൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൻ്റെ രണ്ടാം വാർഷികമെന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഇസ്രയേലിലേക്ക് കടന്നു കയറി ഹമാസ് ഭീകരർ നടത്തിയ കൂട്ടക്കൊലയുടെയും അവിടുന്ന് 250ഓളം പേരെ ബന്ദികളാക്കി കൊണ്ടുപോയതിൻ്റെയും സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ക്രൂരമായി ഉപദ്രവിച്ചതിൻ്റെയും രണ്ടാം വാർഷികമായിരുന്നു. ഇത് കഴിഞ്ഞ് ഏതാണ്ട് 24 മണിക്കൂറിന് ശേഷമോ മറ്റോ ആണ് ഇസ്രയേൽ ഹമാസിനെതിരെ ആക്രമണം തുടങ്ങിയത്. അപ്പോൾ തെറ്റായ ഒരു നരേറ്റീവ് സൃഷ്ടിച്ചുകൊണ്ട് ഇതിലേക്ക് പ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്താനായിട്ട് ആരൊക്കെയോ ശ്രമിക്കുന്നു. അതിന് പിന്നിൽ എന്തെങ്കിലും ഗൂഢ ഉദ്ദേശമുണ്ടെങ്കിൽ അത് കണ്ടെത്തേണ്ടത് ഈ അനാവശ്യമായി ഹൈബി ഈഡൻ എം പിയുടെ ഉൾപ്പെടെ പേരുകൾ വലിച്ചിഴച്ചവർ ആരാണ് എന്നുള്ളത് കണ്ടെത്തണമെന്നുള്ളതാണ്. അത് കണ്ടെത്തിയെങ്കിൽ മാത്രമേ ഇതിൻ്റെ പിന്നിലുള്ളവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പ് കാലം, ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ആ സമയത്തൊക്കെ തന്നെ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ഹൈബി ഈഡൻ എം പിയെ മാറ്റി നിർത്താൻ അല്ലെ ഒറ്റപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള കൃത്യമായ മറുപടി ഹൈബി ഈഡൻ തന്നെ നൽകുമെന്ന് നമുക്ക് കരുതാം. എന്തായാലും ക്ഷണിക്കപ്പെടാതെ ഒരാളുടെ പേരോ അല്ലെങ്കിൽ അയാളുടെ പടമോ ഒക്കെ പോസ്റ്ററിൽ ഉൾപ്പെടുത്തുന്നത് ഏത് വ്യക്തിയായാലും സംഘടനയായാലും അവർക്കെതിരെ കർശനമായ നിലപാടുകൾ സ്വീകരിക്കാൻ ഇനിയെങ്കിലും ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ തന്നെ രംഗത്തേക്ക് വരണം എന്നുള്ള ഒരു അഭിപ്രായവും സമൂഹത്തിൽ ഇപ്പോൾ ഉയരുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.